ഇന്നത്തെ അവാർഡ് ജേതാവായ ബഹുമാനിയായ മല്ലിക സുകുമാരൻ അവറുകളെ സിനിമയുടെ ഉൾത്തലങ്ങളുടെ രഹസ്യം നമുക്ക് എപ്പോഴും പറഞ്ഞു തരുന്ന ശാന്തിവിള അവറുകളെ വേദിയിലുള്ള ശ്രേഷ്ഠ വ്യക്തികളെ ഈ ജയനുസ്മരണ സാംസ്കാരിക സമ്മേളനത്തിന്റെ ഭാരവാഹികളെ പുത്തരകണ്ഠ മൈതാനം നിറഞ്ഞു നിൽക്കുന്ന ആരാധകരെ ഒരുപക്ഷെ റെക്കോർഡ് ഫോമിൽ വീഡിയോയിൽ ഇത് കേൾക്കാൻ സാധ്യതയുള്ള ശ്രോതാക്കളെ ഏവർക്കും എന്റെ നമോഭാഗം മഹാനായ ഒരു മനുഷ്യനെ അനുസ്മരിക്കുമ്പോൾ ഇരുപതിനായിരം മഹാന്മാരുടെ ജീവിതചരിത്രം ജയിച്ച എൻസൈക്ലബി ബയോഗ്രഫീസ് പറയുന്നു പരേതറായ ആളുകളെ അനുസ്മരിക്കുമ്പോൾ ആറ് ചോദ്യങ്ങൾ ചോദിച്ച് ഉത്തരം കണ്ടെത്തണം എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചോദിക്കുന്ന ചോദ്യം ഈ മഹാന്റെ ജനനവും ബാല്യകാലവും എങ്ങനെയായിരുന്നു രണ്ടാമത് നമ്മൾ ചോദിക്കുന്നത് ഈ മനുഷ്യൻ ജീവിച്ചിരുന്നപ്പോ നമ്മൾക്ക് കേൾക്കാവുന്ന എന്തെല്ലാം നല്ല കാര്യങ്ങളാണ് പറഞ്ഞു തന്നിട്ടുള്ളത് മൂന്നാം നമ്മൾ ചോദിക്കുന്നത് ഈ മഹാൻ ജീവിച്ചിരുന്നപ്പോ നമുക്ക് വായിക്കാൻ പറ്റിയ എന്തെല്ലാമാണ് നമുക്ക് എഴുതി നൽകിയിട്ടുള്ളത് നാലാമതായി നമുക്ക് വളരെ ശ്രദ്ധേയമായി അനുകരിക്കാൻ പറ്റിയ എന്തെല്ലാം കർമ്മങ്ങൾ ഈ മനുഷ്യൻ ഭൂമി ചെയ്തിട്ടുണ്ട് അഞ്ചാമതായി നമുക്ക് നെഞ്ചിലേറ്റാൻ പറ്റുന്ന എത്ര ആദർശങ്ങളാണ് ഈ മനുഷ്യൻ നമുക്ക് പകർന്നു നൽകിയത് ആറാമതായി ആ മഹാന്റെ അവസാന കാലവും അന്ത്യവും എങ്ങനെയായിരുന്നു ഈ ആറ് ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഉത്തരം കണ്ടെത്തുമ്പോഴാണ് ഒരു മഹാൻ ആരാണെന്ന് പിൽക്കാല ചരിത്രത്തിൽ ജനിക്കുന്ന മനുഷ്യർക്ക് മനസ്സിലാക്കാൻ പറ്റിയതാണ് ജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ബാല്യം ഞാനിപ്പോ പുറപ്പെട്ടു വന്ന കൊല്ലം പട്ടണത്തിലായിരുന്നു മാതാപിതാക്കൾ വിവാഹം കഴിച്ചു എട്ടുവർഷം മക്കളുണ്ടായില്ല അങ്ങനെ ഒരു കുട്ടിക്ക് വേണ്ടി അവർ പല ക്ഷേത്രങ്ങളിലും പോയി അവസാനം നിങ്ങൾക്കറിയാവുന്ന ചരിത്രം അനുസരിച്ച് അവർ ക്ഷേത്രത്തിൽ പോയി സിനിമ കണ്ടു അത് കഴിഞ്ഞ അവർ വന്നിട്ട് ഒരു ആൽമരവും ഒരു മാവും ജനങ്ങൾക്കായി നട്ടു കൊടുക്കണമെന്ന് പറഞ്ഞു അങ്ങനെ കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷന് മുമ്പിൽ അവർ ഒരു ആൽമരവും ഒരു മാവും നട്ടു ഇപ്പോഴും ആ മാവും ആൽമരവും കൊല്ലം ഈസ്റ്റ് പോലീസിന് മുമ്പിൽ നിൽപ്പണ ജനങ്ങൾക്കായി തണൽ നൽകുന്ന ആൽമരവും ഓർ ബുദ്ധിശക്തി കൊടുക്കുന്ന ഓക്സിജൻ ജനറേറ്റ് ചെയ്യുന്നവർ ആൽമരവും മധുരമായ മാങ്ങ നൽകുന്ന മാവും വെച്ചു പിടിപ്പിച്ചു ആ ത്യാഗങ്ങൾക്ക് ശേഷം എട്ടു വർഷത്തെ ദാമ്പത്യ ജീവിതം കഴിഞ്ഞപ്പോ ആ മാതാപിതാക്കൾക്ക് മതം പുള്ളി കൊടുത്ത മഹനീയനായ പുത്രനാണ് ജയൻ എന്ന് നമ്മൾ വിളിക്കുന്ന കർണാകരനായ അദ്ദേഹം ജനിച്ച് ബാല്യകാലം വളരെ ശ്രദ്ധേയമായിരുന്നു കുട്ടി ജനിക്കാൻ തുടങ്ങുമ്പോ ഡോക്ടർ എന്ന് പറഞ്ഞു ഈ കുട്ടിക്ക് അത് അസാധാരണ സൈസാണ് ഈ കുട്ടിയെ പ്രസവിക്കാൻ ശ്രമിച്ചാൽ ഒരുപക്ഷെ അമ്മയ്ക്ക് ജീവഹാനി ഉണ്ടാവുമോ എന്ന് ഉണ്ടായി കൊല്ലത്തെ വിക്ടോറിയ ഹോസ്പിറ്റലിൽ നിന്ന് വന്നാൽ ഹൗസ് ഹോം നേഴ്സ് അവരും ചൊല്ലിട്ടു പോയി ഈ അപകടം ഉണ്ടാവുമോ അപ്പോഴാണ് അവിടുത്തെ പ്രസിദ്ധമായ ആശുപത്രിയിൽ നിന്ന് ഒരു മതാമ ഒരു ഫോറൻ വുമൺ ആംഗ്ലോ ഇന്ത്യൻ ആണ് അവിടുത്തെ ഒരു നേഴ്സുണ്ടായിരുന്നു ആ നേഴ്സിന്റെ പേര് ഭംഗിയതരേണ ഇപ്പൊ നമ്മൾ നമ്മൾക്ക് ആരാധിക്കുന്ന ഫുട്ബോൾ താരം മെസ്സി ആ പേരായിരുന്നു ആ സ്ത്രീക്കുണ്ടായിരുന്നത് ആ സ്ത്രീ വന്നിട്ട് അത്ഭുതകരമായ ഒരു ചികിത്സയിലൂടെയാണ് അമ്മയ്ക്കും കുഞ്ഞിനും അപകടം ഉണ്ടാവാതെ ജയനി ഭൂമി ജനിച്ചത് ആ ജനനം തന്നെ അത്ഭുതകരമാണ് ചെറുപ്പതൽ ജയൻ അസാധാരണമായ ശക്തി ഓജസ്സുമുള്ള ഒരു കുട്ടിയായിരുന്നു സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ആ കുട്ടി നാടകങ്ങൾ അഭിനയിക്കാൻ വിദഗ്ധനായി പക്ഷെ സ്ത്രീ വേഷമാണ് ഇപ്പോഴും എടുത്തിരുന്നത് മീശം വിളയ്ക്കുന്നതിന് മുമ്പുള്ള കാലത്ത് ജയൻ സ്ത്രീവേഷം ഇട്ടപ്പോ വളരെ സൗന്ദര്യമുള്ള ഒരു കുട്ടിയായിരുന്നു ശകുന്തലയുടെ റോള് ഊർവശിയുടെ റോള് പുരാണത്തിലെ കുന്തിദേവിയുടെ റോളൊക്കെ കൊല്ലത്ത് സ്കൂളിൽ എം അഭിനയിക്കും അങ്ങനെ അഭിനയിച്ച് മടങ്ങി വരുന്നതിനെ പറ്റി കേരള പോലീസിലൊരു കഥയുണ്ട് ആൾമാറോട്ടം നടന്നവരെ പിടിക്കാൻ പോകുന്ന പോലീസ് ഒരാൾ ആൾമാറോട്ടം നടത്തിയത് എങ്ങനെയാണ് കണ്ടെത്തുക അതിനെ പോലീസിന് പറ്റിയൊരു അമളിയാണ് സ്കൂളിൽ നാടകം കളിച്ച ശേഷം സ്ത്രീവേഷത്തിൽ തന്നെ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ ജയനും കൂട്ടുകാരനും കൂടി ഇറങ്ങി വന്നു പകുതി നടന്നപ്പോഴേക്കും രാത്രി എട്ടര മണിയായി അപ്പൊ ഒരു പെൺകുട്ടിയെ ഏതോ കാമുകന് അടിച്ചുകൊണ്ട് പോവാന്ന് വിചാരിച്ചിട്ട് ഒരു പോലീസുകാരൻ വന്നു എന്തുകൊണ്ട് ഇതിന്റെ പേരെന്ന് ചോദിച്ചു അപ്പോ പെൺവേഷത്തിനകത്തുനിന്ന് കരുണാകരൻ നായർ എന്ന് പറഞ്ഞു ആൺ ശബ്ദം കേട്ടപ്പോ പോലീസുകാർക്ക് മനസ്സിലായി ഇത് സ്ത്രീ അല്ല എന്ന് ആരാന്ന് ചോദിച്ചു അപ്പൊ സ്കൂളിലെ നാടകം കഴിഞ്ഞ് ആ സ്ത്രീവേഷം ഊരിയൊക്കെ പുതിയ വേഷത്തേക്കുള്ള ബുദ്ധിമുട്ടാണ് ഞാൻ ഈ സ്ത്രീവേഷം തന്നെ വീട്ടിലോട്ട് പോവാണെന്ന് പറഞ്ഞ ജയൻ വീട്ടിലേക്ക് പോയി അപ്പൊ ശകുന്തളയെ അഭിനയിച്ച് ലോകത്തെ അമ്പരപ്പിച്ച് ഒരു യുവാവ് ഒരു സ്കൂൾ കുട്ടി പിന്നീട് എത്രയോ മഹനീയമായ വേഷങ്ങളിൽ ലോകത്തെ അമ്പരപ്പിച്ചു അങ്ങനെ അമ്പലം സമയത്താണ് അന്നത്തെ പ്രീ ഡിഗ്രിക്ക് തുല്യമായ ഇന്റർമീഡിയറ്റിന് തുല്യമായ പരി കോഴ്സ് അതിന് പഠിക്കുമ്പോഴാണ് നേവൽ എൻ സി സിയിലെ ബി സർട്ടിഫിക്കറ്റ് നേടുകയും ബെസ്റ്റ് കേഡറ്റ് അവാർഡ് നേടുകയും ചെയ്തു പതിനാറ് വയസ്സുള്ള ആ അവാർഡ് നേവൽ നേവിയിലെ പ്രസിദ്ധരായ ഉദ്യോഗസ്ഥർ പറഞ്ഞു ഒരു ടെസ്റ്റും വേണ്ട നേവി വന്ന ഓഫീസറായിട്ട് എടുക്കാവുന്ന പക്ഷെ ആ വർഷം പതിനാറാമത്തെ വയസ്സിൽ ജയന് അച്ഛനെ നഷ്ടപ്പെട്ടു എനിക്ക് എന്റെ പിതാവ് മരിക്കുന്നത് പതിനാറാമത്തെ വയസ്സിലാണ് അതുകൊണ്ട് പതിനാറാമത്തെ വയസ്സിൽ അച്ഛനെ നഷ്ടപ്പെട്ടാൽ എന്താണ് അവസ്ഥ എന്ന് എന്റെ ജീവിതകഥ കൊണ്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതാണ് പതിനാറാമത്തെ വയസ്സിൽ അച്ഛനെ നഷ്ടപ്പെട്ട സമയത്താണ് നേവിയിലെ ജോലി ഓഫർ കിട്ടുന്നത് ജയനാ ജോലി സ്വീകരിച്ചു അദ്ദേഹം നേവിയിൽ ജോയിൻ ചെയ്തു ആ സമയത്താണ് ഇന്ത്യൻ നേവിക്ക് അഭിമാന ഭാജനമായി മാറുന്ന ഐ എൻ എസ് വെല്ലിംഗ്ടൺ എന്ന കപ്പൽ ഇംഗ്ലണ്ടിൽ നിന്ന് കൊണ്ടുവരണം ഇംഗ്ലണ്ടിൽ കൊണ്ടുവരണമെങ്കിൽ മൂന്ന് മാസത്തെ കടൽ യാത്രയിൽ പോയി വേണത് കൊണ്ടുവരാൻ നല്ല ആരോഗ്യമുള്ളവർക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ ആര് പോകൂ എന്ന് ചിന്തിച്ചപ്പോ ജയം പറഞ്ഞു ഞാൻ പോകാന്ന് പറഞ്ഞു ഇന്ത്യയുടെ അഭിമാനമായ എ എൻ എസ് വെല്ലിംഗ്ടൺ ഇംഗ്ലണ്ടിൽ നിന്ന് സുയസ് കനാൽ വഴി കൊണ്ടുവന്ന് ഇന്ത്യൻ നേവി ചേർക്കുന്ന പോയ ഏഴ് പേരിൽ വളരെ പ്രസിദ്ധനായ മനുഷ്യൻ ജയനാണ് ജയന്റെ കൂടെ വന്ന മറ്റൊരാളും മലയാള സിനിമയിലെ ഒരു ആക്ടറേ മൂന്ന് സിനിമ അഭിനയിച്ചുകഴിഞ്ഞപ്പോ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ യുദ്ധം ഉണ്ടായി ഇന്ത്യയുടെ ഏറ്റവും പ്രസിദ്ധമായ യുദ്ധം ആ യുദ്ധത്തിൽ വിക്രാന്തിൽ ജോലി ചെയ്യുകയാണ് അതേ കപ്പലിൽ ജയൻ ചീഫ് പെറ്റി ഓഫീസറായിരുന്നു എന്റെ ഫാദറിന്റെ യങ്ങർ ബ്രദർ പി ടി വർഗീസും ഇതേ കപ്പലിലെ ചീഫ് പെറ്റി ഓഫീസറാണ് ജയനും എന്റെ അങ്കിളും ഒരേ തസ്തിയിൽ കപ്പലിൽ ജോലി ചെയ്യാൻ ഇൻഡിപെൻഡൻസ് ഡേക്ക് പതാക പൊക്കി പതാക പകുതിക്ക് നമ്മൾ കുരുങ്ങി താഴെ എങ്ങനെയൊക്കെ നോക്കിട്ട് ഒരു രക്ഷയില്ല അപ്പൊ ഈ കൊടിമരത്തി കൂടെ മേളിച്ചെന്നിട്ട് അതിനെ അൺലോക്ക് അതിനെ കുരുപ്പഴിക്കണം പൊരുതപ്പെട്ടോ ധൈര്യം ഇല്ല ജയം പറഞ്ഞ് ഞാൻ കയറാവുന്നത് അദ്ദേഹം വളരെ ഭംഗിയായിട്ടെറിയ മഴ പെയ്തിട്ട് ഇച്ചിരി തെന്നലുണ്ട് അതിനിടയ്ക്ക് കൂടെ ജയൻ മേളി ചെന്ന് ഇന്ത്യൻ പതാക ഐ എൻ എസ് വിക്രാന്തിൽ ഉയർത്തി ആ ധൈര്യം കണ്ട നേവൽ ഓഫീസർ അമ്പരം നേവിയിൽ വളരെ പ്രത്യേകമായ ഒരു സംസാര വിഷയമായിരുന്നു അവിടെ കുക്രി പി എൻ എസ് കുക്രി പാകിസ്ഥാന്റെ കപ്പൽ കുക്രി മുക്കണം വിക്രാന്ത് പോവുകയാണ് ജയനുണ്ട് എന്റെ അങ്ങൾ ഉണ്ട് അങ്ങനെ കടലിനെ അടിയിരിക്കുന്ന അന്തർവാഹിനിയായ ഐ എൻ എസ് കുക്രിയെ ടോർപ്പടിച്ച് പൊട്ടിച്ചു പൊട്ടിച്ചു കഴിഞ്ഞപ്പോ ജയൻ ഇന്ത്യൻ നേവി ഒരു ഓഫ് ഒരു ഓഫർ പറഞ്ഞു ബംഗ്ലാദേശിൽ നിന്ന് ആളുകൾ രക്ഷപ്പെടുകയാണ് പക്ഷെ വെടിയുണ്ടകൾക്കിടയിലൂടെ ഈ ഹിന്ദുക്കളായ ആളുകളെ രക്ഷിക്കണം ധൈര്യമുള്ള കാരണം എന്ന് ചോദിച്ചു എട്ടുപേര് ധൈര്യപ്പെട്ടു അതിലൊരാൾ ജയനായിരുന്നു പാക് പട്ടാളത്തിന്റെ വെടിയുണ്ടകൾക്കിടയിലൂടെ ബംഗ്ലാദേശിൽ നിന്ന് രക്ഷപ്പെടുന്ന ഹിന്ദുക്കളെ ബോട്ടിൽ കയറ്റി രക്ഷപ്പെടുത്തി ജയൻ കരക്കടിപ്പിച്ചു സുന്ദരമായ അത്ഭുതകരമായ പ്രകടനമാണ് ഇന്ത്യൻ രാഷ്ട്രത്തെ പോലെ അഭിമാനം ദേശീയത ജയന്റെ കർമ്മ ജയൻ അങ്ങനെ ഇരിക്കുമ്പോഴാണ് പതിനഞ്ച് വർഷം തകഞ്ഞങ്ങളെ പെൻഷൻ കിട്ടുള്ളൂ പതിനഞ്ചു വർഷം തികയാൻ വേണ്ടി ജയൻ നോക്കിയിരിക്കുകയാണ് പതിനഞ്ചു വർഷം കഴിയുമ്പോൾ ജയൻ നേവിയിൽ നിന്ന് രാജിവെച്ച് പെൻഷനോടുകൂടി നാട്ടിലേക്ക് വരികയാണ് അന്ന് എൻ്റെ അങ്കിൾ ഉൾപ്പെടെ ജയനോട് ചോദിച്ചു ജയൻ അങ്ങ് മുപ്പത് വയസ്സ് കഴിഞ്ഞില്ലേ കല്യാണം കഴിക്കണ്ടേ അന്ന് ജയൻ എൻ്റെ അങ്കിളിനോടും അന്നത് നേവി ഉദ്യോഗസ്ഥന്മാരും പറഞ്ഞത് പ്രസിദ്ധമായൊരു കാര്യമാണ് ജയൻ ജനിച്ചത് വിശാഖ നക്ഷത്രത്തിലാണ് വിശാഖനക്ഷത്രത്തിൽ മുപ്പത്തിരണ്ട് മുപ്പത്തി ഒന്ന് വയസ്സാവുമ്പോ ഏഴര കണ്ടകശ സേനയുടെ ഒരു അസ്ഥിനിവേശമുണ്ട് ആ സമയത്ത് തൊണ്ണൂറ്റൊന്ന് ശതമാനം പേര് അകാല മൃത്യു അടയും ഇത് ജയൻ അറിയാമായിരുന്നു ജയൻ്റെ അച്ഛൻ അറിയാമായിരുന്നു അവരതിന് പരിഹാര ക്രിയ നിരവധി ക്ഷേത്രങ്ങളിപ്പോ ചെയ്തു പക്ഷേ വിജയിക്കു ജയൻ ഒരു ഉറപ്പുമില്ല അതുകൊണ്ട് ഈ രക്തം പെശ ഉള്ളവർ മുപ്പത്തിമൂന്ന് വയസ്സ് കടക്കില്ല യേശുക്രസ് മുപ്പത്തിമൂന്ന് വയസ്സിൽ മരിച്ചുപോയി അലക്സാണ്ടർ ചക്രവർത്തി മുപ്പത്തിമൂന്ന് വയസ്സിൽ മരിച്ചുപോയി മലയാളി ജൻസിൽ ഏറ്റവും മഹാനായ മലയാളി ശങ്കരാചാര്യർ മുപ്പത്തിമൂന്ന് വയസ്സിൽ മരിച്ചുപോയി ആ പ്രായത്തിൽ ജയനും മരിക്കണം പക്ഷേ ജയനെ എന്തുകൊണ്ടോ ഈശ്വരൻ ആയുസ് നീട്ടിക്കൊടുത്തു അങ്ങനെ ഒരു ഏഴു വർഷം കൂടി ജീവിച്ചു ആ നീട്ടിക്കിട്ടി ഏഴു വർഷമാണ് നമ്മൾ ആരാധിക്കുന്ന സിനിമയിലെ മഹാനായ ജയൻ ഉണ്ടായത് ദൈവത്തിന്റെ അത്ഭുതമാണ് ഈ ജാതക ദോഷം ഉള്ളത് കൊണ്ടാണ് ജയൻ വിവാഹം കഴിക്കാതിന്നത് കാരണം വിവാഹം കഴിച്ച് കുഞ്ഞുങ്ങളുണ്ടായ ശേഷം പെട്ടെന്ന് ഞാനങ്ങ് മരിച്ചാൽ എന്റെ ഭാര്യയും കുട്ടികളും അനാഥരാകും പതിനാറ് വയസ്സിൽ അച്ഛൻ മരിച്ച അനാഥത്വം ജയൻ അറിയാമായിരുന്നു അതുകൊണ്ട് ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർക്കാതിരിക്കാൻ വേണ്ടി ജയൻ വിവാഹം കഴിച്ചില്ല ആ രീതിയിൽ ജയന്റെ ജനനം തൊട്ട് അദ്ദേഹത്തിന്റെ ബാല്യകാലം ഏതൊരു മഹാനെ സംബന്ധിച്ചിടത്തോളം അത്ഭുതപ്പെടുത്തുന്ന ഒരു ശൃംഖലയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം രണ്ടാമതായി നമ്മൾ ചോദിക്കുന്നത് ഈ മഹാൻ ജീവിച്ചിരുന്നപ്പോ എന്തെല്ലാം കാര്യങ്ങൾ പ്രസംഗിച്ചിട്ടുണ്ടെന്നാണ് യേശുക്രിസ്തു ഒന്നും എഴുതിയില്ല പ്രസംഗം മാത്രമേ ഉള്ളൂ പ്രവാചകന്റെ മൂവ്മെന്റ് ഒന്നും എഴുതിയില്ല പ്രസംഗം മാത്രമേ ഉള്ളൂ പക്ഷെ ഈ പ്രസംഗങ്ങൾ പലപ്പോഴും പറയുന്ന പലപ്പോഴും റിക്കോർഡ് ചെയ്യപ്പെടുത്തില്ല പക്ഷെ ഐ എൻ എസ് വിക്രാന്തിൽ ജോലി ചെയ്തതിന്റെ അങ്കിൽ പറയുന്നു വിക്രാന്തിന്റെ ഡക്കിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരെയും ആകർഷിക്കുന്നത് ജയന്റെ സംഭാഷണമാണ് ജയൻ ഭംഗിയായിട്ട് കോമഡി ആക്ട് ചെയ്യും ഡെക്കിൽ വെച്ച് ഐ എൻ എസ് വിക്രാന്തിന്റെ ആനുവേഴ്സറി ആഘോഷിക്കുമ്പോൾ ജയനാണ് അവിടുത്തെ മുഖ്യ താരം അങ്ങനെ അത്ഭുതകരമായ സംഭവമാണ് പിന്നെ ആഹാരം കഴിക്കുമ്പോഴും അല്ലാത്തപ്പോഴും ജയൻ അടിക്കുന്ന ഫലിതം കപ്പലിനെ മുഴുവൻ ചിരിപ്പിക്കുമായിരുന്നു കാരണം ചെറുപ്പത്തിൽ മരിക്കുമെന്ന് പ്രയോജനമുള്ള ഒരു മനുഷ്യനാണ് ബാക്കി എല്ലാവരും ചിരിപ്പിക്കാൻ വേണ്ടി ഫലിതം പറയുന്നത് ആ ഫലിതങ്ങൾ ഫലതും റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടില്ല എങ്കിലും അദ്ദേഹത്തിന്റെ സംഭാഷണ ശൈലി അത്ഭുതകരമായിരുന്നു സിനിമ സെറ്റിലൊക്കെ അദ്ദേഹത്തിന്റെ സംഭാഷണങ്ങൾ വളരെ കുറച്ചുള്ളെങ്കിലും അത് ശ്രദ്ധാർഹമായിരുന്നു എന്ന് സഹ നടന്മാരും നടിമാരും നമ്മൾ രേഖപ്പെടുത്തി തന്നിട്ടുണ്ട് മൂന്നാമത് നമ്മൾ ചോദിക്കുന്ന ചോദ്യം ഈ നടൻ നമുക്ക് വേണ്ടി എന്തെല്ലാം എഴുതി തന്നിട്ടുള്ളതാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആ മഹാൻ കാര്യമായിട്ടൊന്നും എഴുതാൻ അദ്ദേഹത്തിന് പറ്റിയിട്ടില്ല പക്ഷെ ബംഗ്ലാദേശ് യുദ്ധത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വരുന്ന ഹിന്ദുക്കളെ വെടികുണ്ടോ രക്ഷപ്പെട്ടുവരുന്നതിനെ പറ്റി ജയനും റിപ്പോർട്ട് കൊടുത്ത് അത് റിക്കാർഡായി നമുക്ക് ലഭിച്ചിട്ടുണ്ട് ആ റിസ്ക് എങ്ങനെ ഏറ്റെടുത്തു എന്നുള്ള ശ്രദ്ധേയമായ റെക്കാർഡാണ് വളരെ സദ്യമായി നമ്മൾ നാലാമത് ചോദിക്കുന്ന ചോദ്യം ഈ മഹാൻ അദ്ദേഹത്തിന്റെ കർമ്മ മണ്ഡലത്തിൽ നമ്മളെ എങ്ങനെയാണ് ആകർഷിച്ചത് നമുക്ക് അനുകരിക്കാൻ പറ്റിയ കർമ്മ മേഖല എല്ലാവരും അദ്ദേഹത്തിന് സിനിമകൾ കണ്ടിട്ടുള്ളതാണ് ഏഴ് കൊല്ലമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും നൂറ്റി ഇരുപത്തെട്ട് സിനിമകളിൽ അഭിനയിച്ചു ഞാനതിൽ ആറ് സിനിമകൾ കണ്ടിട്ടുണ്ട് തന്റെ അഭിനയം കൊണ്ട് അത്ഭുതം സൃഷ്ടിച്ച മഹാനായ ഒരു മനുഷ്യനാണ് അദ്ദേഹം ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് കൊല്ലത്ത് മഹാനായ ബുസ്തി ചാമ്പ്യൻ വന്നത് അദ്ദേഹത്തിന്റെ പേര് രാമേന്ദ്രൻ എന്നായിരുന്നു അദ്ദേഹം വന്നിട്ട് ആസാമ മൈതാനത്ത് ഗുസ്തി മത്സരം കാണിച്ചു ആസാമ മൈതാനത്തിലെ തിരുവിതാംകൂർ രാജാക്കന്മാരുടെ പ്രസിദ്ധമായ കൊട്ടാരം അവിടിന്റെ സൂപ്പർവൈസർ ആയിരുന്നു ജയന്റെ ഫാദർ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഈ പ്രകടനം കണ്ട ശേഷം എല്ലാരും ഗുസ്തി കണ്ടിട്ട് പോയി പക്ഷെ ജയൻ അവിടെ ചെന്ന് ഈ ഗുരുവിനോട് പറഞ്ഞു എനിക്ക് അങ്ങയുടെ ശിഷ്യത്വം സ്വീകരിക്കണം ഇതെങ്ങനെയാണ് ഈ ഗുസ്തി കാണിക്കുന്ന എന്നെ ഒന്ന് പഠിപ്പിക്കണമെന്ന് പറഞ്ഞു അങ്ങനെ ശ്രദ്ധേയമായി ഗുസ്തി പഠിപ്പിച്ചു ഗുസ്തി പഠിപ്പിക്കാൻ ആദ്യം എന്താണ് ഫിസിക്കൽ ആണ് ഈ ഗുസ്തി കാണിക്കണമെങ്കിൽ അങ്ങനെ ഗുസ്തിക്ക് വേണ്ടി ആവശ്യമായ ഓരോ മസിലും ഡെവലപ്പ് ചെയ്യാനുള്ള എക്സസൈസ് ഈ രാമേന്ദ്രൻ ൊക്കുള രാമേന്ദ്രൻ അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പേര് അതേ പഠിപ്പിച്ചു ആ എക്സസൈസ് ജയൻ ഫോളോഅപ്പ് ചെയ്യുകയും ജയന്റെ ശരീരത്തിൽ ഓരോ മസിലും ആ ഗുസ്തിക്ക് വേണ്ടി തയ്യാറാവുകയും ചെയ്തു അതിനുശേഷം നേവിൽ പോയി നേവിൽ പോയി പകൽത്തെ ജോലി ചെയ്യാം കഴിഞ്ഞ് എല്ലാവരും കിടന്ന് ഉറങ്ങും പക്ഷേ ഐണ്സിൽ കിടന്ന ഡെക്കിൽ വന്നിട്ട് രാവിലെയും വൈകിട്ടും കംപ്ലീറ്റ് എക്സസൈസ് എടുക്കും ജയൻ അതുകൊണ്ട് ജയന്റെ ഓരോ മസിലും വളരെ ശ്രദ്ധേയമായി വളർന്നു നമ്മൾ കണ്ടാൽ ആഹാര സൌഷ്ഠവും കൊണ്ട് ആരും നോക്കി നിൽ നിൽക്കുന്ന ആ ശരീര ഭംഗി ഈ ഗുസ്തി പഠിക്കാൻ പോയ അതിലും തുടങ്ങി നേവിയിൽ അദ്ദേഹത്തിന്റെ പാരമ്പര്യം നടത്തിയിട്ടുള്ളതാണ് നേവിനിറങ്ങി വന്നു കഴിഞ്ഞ് അദ്ദേഹം താമസിക്കുന്ന വീട്ടിൽ രാവിലെ ശ്രദ്ധേയമായൊരു മുക്കാം മണിക്കൂർ അദ്ദേഹം പി ടി എടുക്കാം ഫിസിക്കൽ എക്സസൈസ് എടുക്കാം ആ എക്സസൈസ് അദ്ദേഹത്തിന്റെ ശരീര ഭംഗി ഓരോ മസലിന്റെ ശക്തി നിലനിർത്തി ആ കർമ്മമണ്ഡലം അദ്ദേഹം അഭിനയിച്ച സിനിമകളെ പറ്റി ഈ ചെയ്തിൽ പലരും പ്രസംഗിക്കാൻ പോകുന്നുണ്ട് കർമ്മമണ്ഡലത്തിന്റെ അദ്ദേഹത്തിന്റെ മഹത്വത്തെ പറ്റി ഞാനധികം സമയെടുത്ത് പറയുന്നില്ല അഞ്ചാമതായി ഓരോ മഹാനും ജീവിതത്തിൽ അനുഷ്ഠിക്കുന്ന ആദർശങ്ങൾ എന്നുള്ളതാണ് ജയന്റെ ഏറ്റവും പ്രസിദ്ധമായ ആദർശം എന്ത് കർമ്മം ചെയ്താലും അത് ജനനന്മയ്ക്കായി ചെയ്യണം വെടികുണ്ടകൾക്കിടയിലൂടെ അഭ്യാർത്ഥികളെ രക്ഷിക്കുമ്പോഴും ഐ എൻ എസ് വെല്ലിംഗ്ടൺ ലണ്ടനിൽ നിന്ന് കൊണ്ടുവരാൻ പോയപ്പോഴും ഐ എൻ എസ് വിക്രാന്തിന്റെ കൊടിമരത്തിന് മുമ്പിൽ ഇന്ത്യയുടെ രാഷ്ട്രപതാക പൊങ്ങാതായപ്പോ ആ കൊടിമരത്തിൽ കൂടെ പോയി തുറക്കാനുമൊക്കെ അദ്ദേഹം കാണിച്ച ശ്രദ്ധയുണ്ടല്ലോ അദ്ദേഹത്തിന്റെ കർമ്മ മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം കിട്ടിയ നമുക്ക് പറഞ്ഞു പറഞ്ഞിരുന്നൊരു ആദർശമാണ് പല നടന്മാരും യൂപ്പുകളെ വെച്ച് അഭിനയിക്കും ജയൻ പറഞ്ഞു എനിക്കൊരു രൂപം വേണ്ട എല്ലാം അദ്ദേഹം തന്നെ ചെയ്തു ആനയുടെ കൊമ്പിൽ പിടിച്ചുള്ള എക്സൈസ് ചെയ്യാൻ ഏതെങ്കിലും മലയാള നടൻ ധൈര്യം ഉണ്ടാവോ ജയൻ പോയി അത് ചെയ്തു പുത്തൊഴുക്കുള്ള വെള്ളച്ചാട്ടത്തിൽ നടു കൂടെ കയറി നിന്ന് അദ്ദേഹം സത്യമായിട്ടത് ചെയ്യാം എന്നാ കൊല്ലത്തേക്ക് ജനിച്ചോളന്ന സ്ഥലത്ത് ഒരു എരുമയാറിൽ ആ എരുമയാറിൽ സ്കൂളിൽ പഠിക്കുന്ന ജയൻ ഒറ്റച്ചാട്ടത്തിൽ ചാടിയിട്ട് ആ പുഴ കടന്ന് അക്കർത്ത് പോയ ശേഷം പുത്തൊഴുക്കുള്ള പുഴ കൂടെ ജയൻ തിരിച്ചു നീന്തി ഇക്കര കയറുമായിരുന്നു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സുള്ളപ്പോ ആ ധൈര്യം ധൈര്യത്തിനുണ്ടായിരുന്നു അതുകൊണ്ടാണ് സിനിമയിലെ വെള്ളച്ചാട്ടത്തിൽ കൂടെ വരുന്ന ആ റോൾ ജയൻ അഭിനയിക്കാൻ പറ്റിയത് വലിയ റിസ്ക് ഉള്ള റോളുകളൊക്കെ അദ്ദേഹം ഭംഗിയായിട്ട് അഭിനയിച്ചു അദ്ദേഹം കാരണം സെറ്റിലുള്ള ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവരുതെന്ന് ജയൻ ആഗ്രഹിച്ചു അങ്ങനെ വളരെ നല്ല ബന്ധങ്ങൾ ഉപയോഗിച്ച് ഒരു സിനിമാ ലോകത്തോടെ അറിഞ്ഞിരിക്കേണ്ട ആദർശങ്ങൾ ഉപയോഗിച്ച് അദ്ദേഹം ജീവിച്ചു സിനിമാ ലോകത്തുള്ള പലരെ പറ്റിയും പല ആക്ഷേപങ്ങളും കേൾക്കും ജയനെ പറ്റി ഒറ്റ ആക്ഷേപം ഉണ്ടായില്ല കാരണം ജീവിതത്തിൽ ആ വിശുദ്ധി കാത്തു കാത്തുസൂക്ഷിച്ചുകൊണ്ട് ആദർശം സൂക്ഷിച്ചുകൊണ്ടാണ് ജയൻ ജീവിച്ചത് ആദർശം നമുക്ക് കണ്ട് പഠിക്കാനുള്ളതാണ് ആറാമതായി ഒരു മഹാനെ നമ്മൾ ഓർക്കുമ്പോൾ നമ്മൾ ഓർക്കുന്നത് അദ്ദേഹത്തിന്റെ അന്ത്യം എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് പലരും അന്ത്യത്തിൽ കഷ്ടപ്പെട്ട് കട്ടയിലൊക്കെ കിടന്ന് നിലവിളിക്ക് നമ്മൾ കേട്ടിട്ടുണ്ട് എന്നാൽ അവസാനമായി ഒരാൾ പറയുന്ന വാചകം അദ്ദേഹത്തിന്റെ ലാസ്റ്റ് ആക്ട്സ് ആൻഡ് ലാസ്റ്റ് വേർഡ്സ് ശ്രദ്ധേയമാണ് ഷാജഹാൻ മരിക്കാൻ കിടക്കാണ് മരിക്കുന്ന തൊട്ടു പോകുമ്പോൾ ഷാജഹാൻ പറഞ്ഞു കാശ്മീർ മുംതി കാശ്മീർ കാശ്മീറിന്റെ സൗന്ദര്യത്തെ പറ്റിയും തന്റെ പ്രിയ പക്തി മുംതാസ് മഹളിനെ പറഞ്ഞുകൊണ്ടാണ് ഷാജഹാൻ മരിക്കുന്നത് മഹാന്മാർ മരിക്കുന്നതിന് മുമ്പ് ലാസ്റ്റ് പറയുന്ന സെന്റൻസസ് ചരിത്രത്തിലെ വളരെ പ്രത്യേകതയുള്ള സംഭവങ്ങളാണ് നെപ്പോളിയൻ ചക്രവർത്തി മരിക്കാൻ പോവുകയാണ് നെപോളിയൻ സ്ലോസ് ജോസഫീൻ ഇഷ്ടപ്പെട്ട ഭാര്യം പാരീസ് മരണത്തെ പറ്റി പറയാം ജയനെ സംബന്ധിച്ചിടത്തോളം മരണം ഒരു അപകടത്തിലായിരുന്നു അപകടത്തെ പറ്റി ഒരുപാട് ഗോസ്പികളും തെറ്റായ കഥകളും പറഞ്ഞ് പറഞ്ഞ് പരത്താറുണ്ട് ഞാൻ മാറുവൻസിലുള്ള ലെക്ചർ ആയിരിക്കുമ്പോഴാണ് ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോൾ ജയൻ അപകടം ഉണ്ടായി എന്ന് മനസ്സിലാവുന്നു പിറ്റേ വർഷത്തെ പരീക്ഷിക്കാൻ ഐ എസ് പാസ്സായി അഞ്ചു വർഷങ്ങൾക്ക് ആറു വർഷങ്ങൾക്ക് ശേഷം എന്റെ ആയ സതീഷ് ഡോഗ്ര ജയന് ആക്സിഡൻ ഉണ്ടായ ആ ജില്ലയിൽ എസ് പി ആയി പോയി ഞാൻ കോയമ്പത്തൂർ കോൺഫറൻസ് കഴിഞ്ഞിട്ട് ജയന്റെ അന്ത്യത്തിൽ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ഞാൻ സതീഷ് ഡോഗ്രയെ കാണാൻ പോയി ഞാൻ സതീഷ് ഡോഗ്ര അവിടെ ചെന്നിട്ട് സതീഷ് ഡോഗ്രയെ കൊണ്ട് ജയൻ മരിച്ച ലാസ്റ്റ് കേസ് അന്വേഷിച്ച കേസ് ഡയറി എടുത്തു എടുത്തിയാണ് അത് അന്വേഷിച്ച ഉദ്യോഗസ്ഥനെ കണ്ടു അവർ അഖണ്ഡിതമായി എന്നോട് പറയുന്നു പ്ലേ ഇറ്റ് വാസ് എ നാച്ചുറൽ ആക്സിഡന്റ് സതീഷ് ഗോഗ്രൈ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞുകൊണ്ട് ഞാൻ വിശ്വസിച്ചു ഇല്ലെങ്കിൽ ഈ ടെലിവിഷനിൽ കാണുന്ന കഥകളൊക്കെ ഞാൻ ചിലപ്പോൾ വിശ്വസിച്ച് പോയതിനായിരുന്നു അങ്ങനെ സിനിമയുടെ ആക്ടിങ് പെർഫെക്റ്റ് ആക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൽ ഒരു ആക്സിഡന്റിൽ അദ്ദേഹം മരിച്ചു ആ മരണത്തിൽ അനശ്വരനായ ഒരു ജന്മം സാഫല്യമാവുകയാണ് നാപ്പത്തഞ്ച് വർഷത്തിന് മുമ്പ് മരിച്ച ഒരു നടനെ പറ്റി നമ്മൾ ചർച്ച ചെയ്യുകയും നമ്മൾ അദ്ദേഹത്തെ ഓർക്കുകയും ചെയ്യുന്നത് അതിനുശേഷം എത്രയോ മഹാന്മാരോ നടന്മാരെ നമ്മൾ ചെയ്തിട്ടുണ്ടാവും ഇല്ല മിമിക്രി ആർട്ടിസ്റ്റുകൾ ഒരു സ്റ്റേജിലേക്ക് പോകുമ്പോൾ സംഘാടകര് ചോദിക്കും ജയന്റെ വല്ലതും ഉണ്ടോ നിങ്ങളുടെ കയ്യിലും ചോദിക്കും അമ്പലമെറ്റത്തായിരിക്കും മിമിക്രി ചെയ്യുന്നത് പക്ഷെ സംഘാടകര് ക്ഷേത്രത്തിന്റെ ഭാരവാഹി മിമിക്രി ആർട്ടിസ്റ്റിലോട് ചോദിക്കുന്നത് നിങ്ങളുടെ കയ്യിൽ ജയന്റെ വല്ലതും മിമിക്രി ഇരിപ്പുണ്ടോന്നാണ് കാര്യം ജയന്റെ ആക്ടിംഗ് മിമിക്രി കാണിച്ചെങ്കിലേ അമ്പലം ആയിരക്കണക്കിന് ജനങ്ങൾ കൈയടിക്കുകയുള്ളൂ നാൽപ്പത്തൊന്ന് വയസ്സിൽ മരിച്ച ഒരു മഹാനായയുടെ നടൻ വർഷങ്ങൾക്ക് ശേഷവും നാല് പതിറ്റാണ്ടുകൾക്ക് ശേഷവും ഇന്നും നമ്മുടെ അമ്പലം മുറ്റങ്ങളിലും സ്റ്റേജുകളിലും മിമിക്രിയിലൂടെയും ആക്ടിങ്ങിലൂടെയും ഓണ ആക്ടിങ്ങിലൂടെയും ആവർത്തിക്കപ്പെടുന്നുവെങ്കിൽ മലയാളിയുടെ മനസ്സിലായ ജയനേൽപ്പിച്ച ആഘാതം ആ എഫക്ട് എത്ര ഭയങ്കരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം അങ്ങനെ അകാലത്തിൽ നമ്മളെ വിട്ടുപരിഞ്ഞുവെങ്കിലും മലയാളിയുടെയും സിനിമാ ലോകത്തെയും അമ്പരപ്പിക്കുന്നതിൽ സ്വാധീനിച്ച മഹാനായ ജയന്റെ ഓർമ്മയ്ക്ക് മുൻപാകെ ഞാൻ തെളിവനിക്കുകയാണ് മല്ലികാ സുകുമാരനെ പോലെ വലിയൊരു ആക്ട്രസ് എന്റെ ആരാധനാപാത്രമായ മല്ലിക സുകുമാരൻ്റെ ഒരുപാട് സിനിമ ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ അമ്മയെപ്പോലെ അകാലത്തിൽ വിധേയ ആയെങ്കിലും മഹാന്മാരായ രണ്ട് നടന്മാരെ ശിക്ഷിച്ചെടുത്തു ഒരമ്മയുടെ ഏറ്റവും വലിയ കഴിവ് മക്കളെ ഇവിടം വരെ വളർത്തിയെടുത്തു എന്നുള്ളതാണ് രണ്ട് മഹാന്മാരായ മഹ നടന്മാരെ വളർത്തിയെടുത്ത് നമുക്ക് തന്ന മലിക സുകുമാരന്റെ ഓർമ്മയ്ക്ക് മുമ്പാകെ ഓർമ്മ അദ്ദേഹത്തിൻ്റെ പ്രതിഭയുടെ മുമ്പാകെ ഞാൻ തലവലിക്കുകയാണ് ഇനിയും ഇതുപോലെ വലിയ പ്രതിഭകൾ മലയാള സിനിമയിൽ ഉണ്ടാവട്ടെ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ജയന്റെ ഓർമ്മ ആഘോഷിക്കാൻ ഇവിടെ എത്തിയ ഈ പുത്രക്കേണ്ട മൈതാനം നടന്നു നിൽക്കുന്ന എല്ലാ ആരാധകർക്കും എൻ്റെ നമ്പാകം അർപ്പിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു നമസ്കാരം